റൂം കിട്ടിയില്ലെങ്കിൽ അവര് വീട് വിട്ട് തന്നെ പോവും.
അതിപ്പോ ലാഭായല്ലോ.
അവര് വീട് വിട്ടു പോയാ പിന്നെ നീ ഈ വീട്ടിലുണ്ടാവില്ല.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഒരു ലേശം ഉളുപ്പ്.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഇതൊന്നും ആദ്യമായിട്ട് കേൾക്കുന്നതല്ല ഞാൻ.
My God, sentimental and psychological move.
എന്നാലും സഹിക്കാൻ പറ്റുന്നില്ല.
കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്.
അച്ഛാ, അച്ഛൻ കേട്ടില്ലേ? അമ്മ രേവതിയോട് പറഞ്ഞൊക്കെ കേട്ടില്ലേ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
നന്നായിട്ടുണ്ടല്ലേ? അച്ഛൻ കണ്ടെത്തിയ മരുമകളാ, പാവപ്പെട്ട വീട്ടിലെ പെണ്ണ്. എന്ത് വേണമെങ്കിലും പറയാം അല്ലേ?
കിട്ടോടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
നിങ്ങൾ എന്തിനാ അവളെ നോക്കുന്നത്? എന്നെ നോക്ക്.
വളരെ മോശമായി.
ഇവിടെ വേറെ രണ്ട് മരുമക്കൾ കൂടെ ഉണ്ടല്ലോ. ഇവളോട് സംസാരിച്ച പോലെ അവരോട് സംസാരിക്കൂ.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
സംസാരിക്കില്ല, കാരണം അവര് പണക്കാരാ, വലിയ വീട്ടിൽ നിന്ന് വന്നവരാ. ഇനി അഥവാ നിങ്ങൾ അവരോട് സംസാരിച്ചാ അവരത് കേട്ടും നിൽക്കില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇംഗ്ലീഷിൽ നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ട് നിങ്ങളെ വായി തുണി കുത്തി കയറ്റും.
I am fine, thanks.
ഇവള് പാവപ്പെട്ട വീട്ടിലെ പെണ്ണ്, പൂ കെട്ടുന്നോള്. എന്ത് വേണമെങ്കിലും പറയാല്ലേ?
പഞ്ച് ഡയലോഗിൽ ഒതുക്കിയില്ലേ? അങ്ങനെ മരണമാസടാ.
ഇവള് മറുപടി പറയാത്തിനാല് തലേ കഴുന്ന നിരങ്ങും അല്ലേ?
ശബ്ദിച്ചു പോകരുത്.
ഇവക്ക് മറുപടി പറയാൻ അറിയാത്തോണ്ടൊന്നുമല്ല. വീഡിയോ കണ്ടതല്ലേ? ഒരു ക്രിമിനലിനെയും അവന്റെ ആൾക്കാരെ ഇഷ്ടം കൊണ്ട് എറിഞ്ഞു ഓടിച്ചവളാ ഇവള്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കൈ കിട്ടിയതെടുത്ത് തലക്കടിക്കാൻ ഇവക്ക് അറിയാഞ്ഞിട്ടല്ല. അങ്ങനെ ചെയ്യാത്തത് ഇവളുടെ മര്യാദ.
ഇതൊക്കെ എന്ത്?